നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ തുടങ്ങാൻ പറ്റുന്ന ഒരു 10 ഐറ്റം, അതിനുള്ള 3 ml 6 ml കുപ്പി മാത്രം അടങ്ങുന്ന ഒരു ചെറിയ ഒരു കോമ്പോൻ്റെ ലിസ്റ്റ്. നമ്മൾ 500 വേണ്ടിയവർക്ക് ഇങ്ങനെ കൊടുക്കും, 100 ml വേണ്ടിയവർക്കും അയച്ചു കൊടുക്കും. 100 ml ഒക്കെ അയക്കൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അലുമിനിയം ബോട്ടിൽ വേണ്ടിയവരുണ്ടെങ്കിൽ അലുമിനിയം ബോട്ടിലിൻ്റെ റേറ്റ് ഉണ്ടാവും. നമ്മൾ സാധാരണ 50 ml order തന്നാൽ ഈ ബോട്ടിൽ അയക്കുക, പ്ലാസ്റ്റിക് ബോട്ടിൽ. പക്ഷേ അത് അങ്ങനെ ഈ ബോട്ടിലുള്ള 10 എണ്ണത്തിൻ്റെ റേറ്റാണ്. നമ്മൾ ഒരുപാട് ഐറ്റംസുകളുണ്ട്, പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതും തിരഞ്ഞെടുക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, പ്രൈസ് ലിസ്റ്റൊക്കെ നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറായ 9061541140 നമ്പറിൽ ബന്ധപ്പെട്ടാൽ കിട്ടും ഇൻഷാ അള്ളാ. പേരുകളൊന്ന് വായിക്കുക. ഒന്ന് കൂൾ വാട്ടറാണ്, മറ്റൊന്ന് CR7, root musk, iceberg, biscuit, Chelsea, deeds, lovely, Sabaya, അമീറല്ലൂദ്. പിന്നെ ഇത് വിൽക്കാനുള്ള 3 ml ഒരു 50 ബോട്ടിലും 6 ml ഒരു 30 ബോട്ടിലും. നമ്മൾ റേറ്റ്, ടോട്ടൽ റേറ്റ് നമ്മൾ പറയുന്നില്ല, കാരണം പലർക്കും ഭയങ്കര വിഷയമാണ്. ഏതായാലും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റ് അത് വരുള്ളൂ. ഹോൾസെയിൽ എടുക്കുമ്പോൾ കൂടുതൽ റേറ്റുകളൊന്നും വരില്ല. കൂടുതൽ അറിയേണ്ടവർ രാവിലെ 10 മണിക്ക് ശേഷം രാത്രി 9 ഉള്ളിലായിട്ട് ഷോപ്പിലെ നമ്പറിൽ ബന്ധപ്പെട്ട്. പലരും കമൻറ്റ് ചോദിക്കാറുണ്ട്, എന്ത് നിങ്ങൾ ഫോൺ എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഷോപ്പിൽ റീറ്റെയിൽ കസ്റ്റമറുള്ള സമയത്ത് ചിലപ്പോൾ ഫോൺ എടുക്കാൻ കഴിഞ്ഞോളുന്നില്ല, കാരണം ഹോൾസെയിൽ റേറ്റ് ആവുള്ളൂ നിങ്ങൾ ചോദിക്കൽ. ഷോപ്പിൽ നിന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അതല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിങ്ങോ കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്തായിരിക്കും. ഫ്രീ ആകുമ്പോൾ ഇൻഷാ അള്ളാ ഓരോരുത്തരും നോക്കി മറുപടി നമ്മൾ കൊടുക്കലുണ്ട്. പിന്നെ നമ്മൾ പുതിയൊരു ഐറ്റം അടുത്ത 15-ാം തീയതി 16-ാം തീയതി ആയിട്ട് എത്തുള്ളൂ. 50 പാക്കറ്റാണ് വരുന്നത് മൊത്തം. ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് നമ്മൾ പറയുന്നത്. ഇതിൽ വരുന്ന സാധനങ്ങളും പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ ബോട്ടിൽ ഇങ്ങനെ വരിക, ഇങ്ങനത്തെ പാക്കിൽ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ 7 എണ്ണം ഉണ്ടാവും. ഒന്നിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ഓരോന്നിൻ്റെയും പറഞ്ഞുതരാം. ഒന്നിൽ ഈ പാക്കിൽ വരുന്നത് triple H, CR7, Chelsea, lovely, jasmine, Noora, musk. ഇതിങ്ങനെ റീറ്റെയിൽ, ഈ സാധനത്തിന് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ ഒരു പീസിന് 500 റുപ്യാണ് വരിക. 7 പീസിനും കൂടി 3500 വരും. വേറെ അടുത്തൊരു പാക്കിൽ വരുന്ന സാധനങ്ങൾ ഷേവൂദ്, biscuit, cool water blue, load, chocolate musk, blue lady, മുഹല്ലത്ത്. ഇതും ഇതേ പറഞ്ഞാൽ തന്നെ 7 പീസാണ് വരും. ഇതിൻ്റെ ഉള്ളിൽ 25 ml 7 item ഉണ്ടാവും. മൊത്തം ടോട്ടൽ 3500 വരും. ഒറ്റ പീസ് മാത്രം എടുക്കണമെങ്കിൽ 500 രൂപ വരാം. ഹോൾസെയിലേക്ക് വേറെ റേറ്റ് ആയിരിക്കും കേട്ടോ. കേക്ക് മൊത്തമായിട്ട് എടുക്കുമ്പോൾ വേറെ ഓഫർ റേറ്റ് ഉണ്ടാവും. പിന്നെ ഇതിൽ വരുന്നത് അമീറല്ലൂദ്, സബായ, ലെറിൽ, ഡീഡ്സ്, റഷീക്ക, ബ്രൂട്ട് മസ്ക്, കോബ്ര, ഇങ്ങനെ തുടങ്ങി 21 ഐറ്റം. എല്ലാത്തിനും ഒരേ റേറ്റാണ്. അടുത്ത 16-ാം തീയതിക്കുള്ളിൽ 50 സെറ്റാണ് നമുക്ക് വരുന്നത്. അടുത്ത 16-ാം തീയതിക്കുള്ളിൽ ബുക്ക് ചെയ്ത് ക്യാഷ് ഇടുന്നവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. ഇതേമാതിരത്തെ പാക്കിങ് തന്നെ സാധനം വരിക.
എല്ലാം ഒരേ റേറ്റ്, ഒരേ ക്വാളിറ്റി ആയിരിക്കും സാധനം. ഇത് പുതിയൊരു കമ്പനിയാണ്. നമ്മളിതുവരെ AL RABEEH ചെയ്തത്. ഇത് അഹമ്മദ് ഷാ എന്നൊരു കമ്പനിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഇതിപ്പോൾ റീറ്റെയിൽ റേറ്റാണ് പറഞ്ഞത്. ഇനി ഒന്നായിട്ട് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് 21 ഐറ്റം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പെഷ്യൽ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഇനി റീസെല്ലർമാർക്കാണെങ്കിൽ അതിന് വേറെ റേറ്റ് ആയിരിക്കും. അത് എന്താണോ നിങ്ങൾ ആവശ്യം എന്നുള്ളത് നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആ നമ്പറിലേക്ക് മാത്രമേ ഇതിനു വേണ്ടി മെസ്സേജ് അയക്കാൻ പാടുള്ളൂ. വേറെ നമ്പറിലേക്കൊന്നും ഈ പുതിയ ഐറ്റംസിന് മെസ്സേജ് അയക്കരുത്. ഷോപ്പിൻ്റെ ആവശ്യത്തിനൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞ 9061541140 എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കണ സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 9 മണിൻ്റെ വരെ ഇടയിലുള്ള സമയമാണ്. മറ്റുള്ള സമയത്ത് ഫോൺ വിളിച്ചാൽ കടയിലായിരിക്കും ഫോൺ ഉണ്ടാവുക, കോൾ അറ്റൻഡ് ചെയ്തോളണമെന്നില്ല. ഓക്കെ.